മഴ പെയ്യുന്ന ദിവസമായിരുന്നെങ്കിലും ഉണ്ണിക്കുട്ടൻ നന്നേ രാവിലെ തന്നെ എഴുന്നേറ്റു. സ്കൂളിൽ ചേരുന്ന ദിവസം നന്നേ രാവിലെ തന്നെ എഴുന്നേൽക്കാതിരുന്നാൽ പറ്റുമോ? ഇനി ഇന്നു മുതൽ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കണമെന്നാണ് മുത്തശ്ശി പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ രാവിലെ കിടന്നുറങ്ങിക്കൂടാ. അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു നിലത്തു നിന്നു. ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി അവൻ അച്ഛൻ്റെ കൂടെ കട്ടിലിലാണ് കിടന്നുറങ്ങുന്നത്. ഉറക്കത്തിൽ മൂത്രമൊഴിക്കാത്തതുകൊണ്ടാണ് അച്ഛൻ അവനെ കൂടെ കിടത്തുന്നത്. ഉണ്ണിക്കുട്ടൻ ഇടത്തെ കണ്ണ് തിരുമ്മിക്കൊണ്ട് മുറിയിലാകെയൊന്നു നോക്കി. അമ്മ പതിവ് പോലെ ഉണർന്നെഴുന്നേറ്റ് താഴ്ത്തി പോയിരിക്കുന്നു. അമ്മിണി മലർന്നു കിടന്നുറങ്ങുന്നു. കോസറിയും വിരിപ്പും റബ്ബർ ഷീറ്റുമെല്ലാം മൂത്രപ്പിണ്ടിയായി കിടക്കുന്നു. അവൾ ഇട്ടിരിക്കുന്ന രോമക്കുപ്പായത്തിന്റെ അടിഭാഗം നനഞ്ഞിട്ടുണ്ട്. മൂത്രത്തിന്റെ നനവായിരിക്കണം. മഴക്കാലം തുടങ്ങിയ ശേഷം രോമക്കുപ്പായം ഇട്ടുകൊണ്ടാണ് അമ്മിണി കിടന്നുറങ്ങുന്നത്. രോമക്കുപ്പായം കോയമ്പത്തൂരിൽ പോയപ്പോൾ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. നാല് രോമക്കുപ്പായമുണ്ട് അമ്മിണിക്ക്. ഉണ്ണിക്കുട്ടന് രണ്ടെണ്ണമേയുള്ളൂ. കുട്ടേട്ടന് ഒന്നും. ഉണ്ണിക്കുട്ടന് രോമക്കുപ്പായം ഇടുന്നത് ഇഷ്ടമല്ല. കൊണ്ടുവന്ന ദിവസം രാത്രിയൊന്ന് ഇട്ടുനോക്കി. ആകെ കൂടി ശരീരത്തിൽ എന്തോ കുത്തി തറയ്ക്കുന്ന പോലെയാണ് അവന് തോന്നിയത്. ഉടൻ അഴിച്ചു വെച്ചു. സാധാരണ ഇടാറുള്ള കുപ്പായത്തിന്റെ മീതെയാണ് രോമക്കുപ്പായം ഇടേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഇട്ടു നോക്കാനൊന്നും അവൻ മിനക്കെട്ടില്ല. രോമക്കുപ്പായം ഇടുന്നത് തണുപ്പ് തോന്നാതിരിക്കാനല്ലേ? അവനാണെങ്കിൽ ഇപ്പോൾ രാത്രിയിൽ തണുപ്പ് തോന്നാറേയില്ല. പുതപ്പിനുള്ള അച്ഛൻ്റെ ദേഹത്തോട് പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ എങ്ങനെ തണുപ്പ് തോന്നാനാണ്? അച്ഛൻ്റെ കൂടെ കട്ടിലിൽ കിടക്കാൻ എന്തൊരു സുഖമാണെന്നോ. ഉണ്ണിക്കുട്ടൻ അച്ഛനെ ഒന്ന് നോക്കി. അച്ഛൻ ചെരിഞ്ഞു കിടക്കുകയാണ്. അച്ഛൻ പുതച്ചിരിക്കുന്ന പുതപ്പിന്റെ ഒരറ്റം നിലത്ത് വീണ് കിടക്കുന്നത് അവനെടുത്ത് കട്ടിലേക്കിട്ടു. അച്ഛനൊന്ന് മൂരി നിവർന്നു മറുവശം തിരിഞ്ഞു കിടന്നു. എന്തൊരു മഴയാണ്! രാത്രിയിൽ ഇങ്ങനെ തന്നെ നിന്നു പെയ്യുകയായിരുന്നു. ഉണ്ണിക്കുട്ടൻ ജനലിന്റെ അടുത്ത് വന്നു പുറത്തേക്ക് നോക്കി. കൊണ്ടുപിടിച്ച മഴ തന്നെ. തൊടിയിലെ വാഴയിലകളിലും ചേമ്പിലകളിലും മഴത്തുള്ളികൾ വീണ് ചിന്നിത്തെറിക്കുന്നത് കാണാൻ ബഹുഭംഗി. തൊടിയിലെ അങ്ങേയറ്റത്തുള്ള മാവിൻ കൊമ്പിൽ നിന്ന് ഒരു കാക്ക കരയുന്ന ശബ്ദം കേട്ടു. ഓടം കൊത്തിക്കൊണ്ടുപോയ ആ കള്ളക്കാക്ക ആയിരിക്കുമോ കരയുന്നത്? കരയട്ടെ, കാക്കകളെല്ലാം അശ്രീകരങ്ങളാണ്. നേരം പുലരുമ്പോഴേക്ക് എഴുന്നേറ്റ് വേണ്ടാത്തോരോ പ്രവൃത്തികൾ തുടങ്ങുകയായി. ചത്ത പാമ്പിനെ കൊത്തി തിന്നുക, ചാണകക്കുണ്ടിൽ നിന്ന് പുഴുക്കളെ കൊത്തി എടുത്തുകൊണ്ടുവന്ന് തിന്നുക, സൂത്രത്തിൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഓടം കൊത്തിയെടുത്ത് പറന്നു പോവുക. അശ്രീകരങ്ങൾ. കവണയെറിയാൻ അപ്പുണ്ണി കുറേശ്ശെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലവണ്ണം പഠിക്കട്ടെ, കാണിച്ചു കൊടുക്കാം. കാക്കകളെ ഒരു പാഠം പഠിപ്പിക്കും. കാക്കകളെ കുറിച്ച് അങ്ങനെ ആലോചിച്ച് നിന്നുകൊണ്ടായില്ലല്ലോ. സ്കൂളിൽ ചേരുന്ന ദിവസമല്ലേ. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴണമെന്ന് ഇന്നലെ തന്നെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. മഴയായതുകൊണ്ടൊന്നും മുത്തശ്ശി അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിക്കാതിരിക്കുകയില്ല. താഴത്തേക്ക് പോവുക തന്നെ. ഉണ്ണിക്കുട്ടൻ കോണിപ്പടികൾ എണ്ണി എണ്ണിക്കൊണ്ടിറങ്ങി ഉമ്മറത്തേക്ക് ചെന്നു. ഉമ്മറത്ത് മുത്തശ്ശൻ ഒരു ജമ്മുകാളം കൊണ്ട് പുതച്ച് വിസ്തരിച്ച് മുറുക്കുകയാണ്. കുട്ടനായർ എഴുന്നേറ്റ് പോയിരിക്കുന്നു. അയാളുടെ പായും തലയണയും ബെഞ്ചിന്റെ ഒരറ്റത്ത് തന്നെ മടക്കി വെച്ചിരിക്കുന്നു. മുത്തശ്ശൻ ചോദിച്ചു, മിടുക്കൻ കുട്ടി, ഇന്നെന്താ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? മുത്തശ്ശൻ ഇന്നത്തെ കാര്യമൊന്ന് അറിഞ്ഞുകൂടുന്നുണ്ടോ? ഉണ്ണിക്കുട്ടൻ ഒരു നിമിഷം സംശയിച്ചു നിന്നു. മുത്തശ്ശൻ തുടർന്ന് ചോദിച്ചു, തണുക്കണില്ലേ? എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? മുത്തശ്ശന്റെ ചോദ്യം കേട്ടുകൊണ്ട് മുത്തശ്ശി ഉമ്മറത്തേക്ക് വന്നു. അവനെ ഇന്നല്ലേ സ്കൂളിൽ ചേർക്കണ്? വായിലെ മുറുക്കിത്തുപ്പൽ താഴ്ത്തു വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു, ഉള്ളത് തന്നെ, ഞാനത് മറന്നു. മുത്തശ്ശൻ ഉണ്ണിക്കുട്ടനെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, നല്ലോണം പഠിക്കില്ലേ? ഉണ്ണിക്കുട്ടൻ തലയാട്ടി. മുത്തശ്ശി പറഞ്ഞു, അവൻ പഠിച്ചു മിടുക്കനാവും, മിടുമിടുക്കനാവും. ഉവ്വോ? മുത്തശ്ശൻ അവന്റെ കവിളുകളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉവ്വ്. മുത്തശ്ശി ബെഞ്ചിമ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു, എന്തൊരു ഉത്സാഹം അവന്. അവന്റെ കുട്ടേട്ടന് സ്കൂളിൽ പോവാൻ വലിയ മടിയായിരുന്നു. കുട്ടൻ നായർ മുറ്റത്തെ മഴയത്തു നിന്ന് ഉമ്മറക്കോലായിൽ വന്നു കയറി. തലയിൽ നിന്ന് തൊപ്പിക്കുടയെടുത്ത് കോലായി ചാരി വെച്ച് ഉമ്മറത്തേക്ക് കടന്നുകൊണ്ട് പറഞ്ഞു, നല്ല മഴ. ഉണ്ണിക്കുട്ടനെ സ്കൂളിലേക്ക് കുട്ടൻ നായർ ചുമലെടുത്ത് കൊണ്ടുപോവാം. എന്താ? മഴ അപ്പോഴത്തേക്കും തോരും, മുത്തശ്ശി പറഞ്ഞു. കുട്ടൻ നായരെ കണ്ടതോടെ ഉണ്ണിക്കുട്ടന്റെ കണ്ണുകൾ തിളങ്ങി. പെരുമഴയോ ഇടിമിന്നലോ എന്തുമുണ്ടാകട്ടെ, കുട്ടൻ നായർ അടുത്തുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. കുട്ടേട്ടൻ എഴുന്നേറ്റു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. ഉണ്ണിക്കുട്ടൻ ചിരിച്ചു. അവന്റെ ചിരിയുടെ അർത്ഥം കുട്ടേട്ടൻ ഇതാ ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേയുള്ളൂ, താൻ എഴുന്നേറ്റിട്ട് എത്ര നേരമായി എന്നാണ്. ഉണ്ണിക്കുട്ടന്റെ ആ ചിരി കുട്ടേട്ടൻ അത്ര പിടിച്ചില്ല. കുട്ടേട്ടൻ ചോദിച്ചു, എന്തേടാ രാവിലെ തന്നെ വിളിക്കണ്? തോന്നിയിട്ട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, സ്കൂളിൽ ചേരാച്ചിട്ടുള്ളൊരു പവറ്. ഇത്രയും പറഞ്ഞ് കുട്ടേട്ടൻ അകത്തേക്ക് ഓടിപ്പോയി. അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നീയത് കാര്യമാക്കണ്ട. മുത്തശ്ശി ഉണ്ണിക്കുട്ടനെ സമാധാനിപ്പിച്ചു മുത്തശ്ശന്റെ മുമ്പിലിരിക്കുന്ന ചെല്ലവും എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. ഉണ്ണിക്കുട്ടൻ മുത്തശ്ശന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മറക്കോലായിലേക്ക് വന്നു. കുട്ടൻ നായർ പറഞ്ഞു, കോലായി നിൽക്കണ്ട, മഴച്ചാറ്റൽ കൊള്ളും. ഉണ്ണിക്കുട്ടൻ കോലായി നിന്ന് പോന്ന് ഉമ്മറപ്പടിപ്പുറത്ത് വന്നു നിന്നു. തൊടിയിലേക്ക് നോക്കിയപ്പോൾ എല്ലാം പച്ചനിറം തന്നെ. എത്രയെത്ര താളും തകരയുമാണ് മുളച്ചു പൊന്തിയിരിക്കുന്നത്. തിണ്ടിമേൽ ഇടയ്ക്കിടയ്ക്ക് പാഞ്ഞെത്താറുള്ള ആ ഓന്തിനെ മഴക്കാലം തുടങ്ങിയ ശേഷം കാണാറില്ല. എവിടെ പോയോ എന്തോ. മഴവെള്ളത്തിൽ ഒലിച്ചു പോയിരിക്കുമോ? മടലിടിച്ചു വീണ് ചത്തിരിക്കുമോ? ആരോട് ചോദിക്കാനാണ്? ആട്ടിൻകൂട്ടി നിന്ന് ആട്ടിൻകുട്ടി കരഞ്ഞു. ഇപ്പോൾ ആ ആട്ടിൻകുട്ടിയെ കാണാൻ ഭംഗിയില്ല. അതിന്റെ കഴുത്തിൽ കുടമണിയില്ല. കുട്ടൻ നായർ പറഞ്ഞു, ആട്ടിൻകുട്ടി വലുതായാൽ കുടമണി കെട്ടേണ്ട ആവശ്യമില്ലെന്ന്. ശരിയാണ്, ആട്ടിൻകുട്ടി വലുതായിരിക്കുന്നു. ഇപ്പോഴത് തുള്ളിച്ചാടി കളിക്കണമൊന്നുമില്ല, തള്ളയാടിനെ പോലെ നടക്കുകയാണ്. കുടമണി കെട്ടിയെ തുള്ളിച്ചാടി കളിക്കുന്ന ആട്ടിൻകുട്ടിയെ എപ്പോഴും കാണണം. അതൊരു സുഖം തന്നെയാണ്. മുറ്റം ചളിപിളിയായി കിടക്കുന്നു. മുണ്ടിക്കിപ്പോൾ അടിച്ചു വാരുകയൊന്നും വേണ്ട. മഴയത്ത് വീഴുന്ന പ്ലാവിലകളും മറ്റും പെറുക്കിയെടുത്ത് തൊടിയിലേക്കിട്ടാ മതി. മുണ്ടിക്ക് കുറച്ചു കാലമായി പിത്തച്ചൊറിയാണ്. അതിനവൾ ഇടയ്ക്കിടയ്ക്ക് തവളയെ തിന്നാറുണ്ടത്രേ. അവൾ ഞണ്ടിനെയും തിന്നുമത്രേ. ആടിന്റെ തല, തവള, ഞണ്ട് എന്തൊക്കെയാണ് അവൾ തിന്നുന്നത്. കുട്ടൻ നായർ കോലായിൽ വന്ന് തൊപ്പിക്കുടയെടുത്ത് തലയിൽ വെച്ച് പടി കടന്നു പോയി. മുത്തശ്ശൻ എങ്ങോട്ടെങ്കിലും പറഞ്ഞയച്ചതായിരിക്കും. അമ്മ അമ്മിണിയെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നു.
ഇന്നെന്താ അമ്മിണി കരയാത്തത്? എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേറ്റാൽ കുറെ നേരം കരയുക പതിവാണ്. ഇന്നെന്താണ് അവൾക്കൊരു പ്രത്യേകത? അവൻ അമ്മിണിയുടെ പാദസരത്തിൽ തൊട്ടപ്പോൾ അവൾ ചിരിച്ചു. സാധാരണ കരയുകയാണ് പതിവ്. വാ, പല്ലു തേപ്പിക്കട്ടെ. അമ്മ അവന്റെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. മഴയാണെങ്കിലും അടുക്കള കോലായിൽ ബഹളം തന്നെ. അടുക്കള കോലായുടെ ഒരറ്റത്തിരുന്ന് കാളിയമ്മ പാത്രങ്ങൾ കഴുകുന്നു. മഴക്കാലം തുടങ്ങിയതു മുതൽ അവൾ പാത്രം കഴുകുന്നത് തെങ്ങിൻ തടത്തിലല്ല, കോലായുടെ ഒരറ്റത്തിരുന്നു കൊണ്ടാണ്. ഉണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ പതിവ് പോലെ കാളിയമ്മ ചോദിച്ചു, ചുന്ദരക്കുട്ടി ഉണർന്നോ? ഇന്ന് സ്കൂളിൽ പോവണ്ടേ? ഉണ്ണിക്കുട്ടൻ കാളിയമ്മയുടെ മുഖത്ത് നോക്കി ചിരിച്ചു. പൂരക്കാലം തൊട്ട് കാളിയമ്മ അവന് വളരെ ഇഷ്ടമാണ്. കാളിയമ്മ എല്ലാ ദിവസവും പൂരം കാണാൻ പോകും. വീട്ടിലുള്ളവർ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ പോകുകയുള്ളൂ. കാളിയമ്മ എല്ലാ ദിവസവും ഉണ്ണിക്കുട്ടനെ പൂരത്തിന് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അവന് ബലൂണുകളും റബ്ബർ പന്തുകളും വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. കാളിയമ്മ വീണ്ടും പറഞ്ഞു, ചുന്ദരക്കുട്ടി പഠിച്ചു പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാകുമ്പോൾ കാളിയമ്മേനെ കൂടെ കൂട്ടിക്കൊണ്ടാണേ പണിക്കാരിയായിട്ട്. ഉണ്ണിക്കുട്ടൻ കാളിയമ്മയുടെ അടുത്തു വന്നു ചിരിച്ചു. തലേന്നു രാത്രി ഇറയത്തിലുള്ള എച്ചിൽ പാത്രങ്ങളിൽ ഇറവെള്ളം വീണു നിറഞ്ഞിരിക്കുന്നു. എച്ചിൽ പാത്രങ്ങളിൽ വീണ്ടും വെള്ളം വീണു ചിന്നിച്ചിതറുന്നത് അവൻ നോക്കിക്കൊണ്ടു നിന്നു. എന്താണ് ആ ചൊക്ലിവിടെ കാണാത്തത്? മഴയായതുകൊണ്ടായിരിക്കും വരാത്തത്. അല്ലെങ്കിൽ ഇപ്പോ വരാനുള്ള സമയമായി. ഉണ്ണിക്കുട്ടൻ അടുക്കള കോലായുടെ തിണ്ണമേ കയറിയിരുന്നു. അടുക്കള മുറ്റത്ത് രണ്ടു മൂന്ന് പപ്പായ തണ്ടുകൾ വീണു കിടക്കുന്നുണ്ട്. തണ്ടുകളുടെ തലപ്പത്തുള്ള ഇലകൾക്ക് എന്തു വീതിയാണ്! പപ്പായയുടെ ഇലകളിൽ ഊണ് കഴിച്ചുകൂടെ? വാഴ ഇലകളിൽ മാത്രമേ ഊണ് കഴിക്കാൻ പാടുള്ളൂന്നുണ്ടോ? ഒതുങ്ങിയിരിക്കുന്ന ഉണ്ണിക്കുട്ടനെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് കാളിയമ്മ പറഞ്ഞു, ചുന്ദരക്കുട്ടിയെ കാളിയമ്മ പല്ലു തേപ്പിക്കണോ? ഉണ്ണിക്കുട്ടൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവൻ മനസ്സിൽ വിചാരിച്ചു, അത്രമാത്രം വേണ്ട. എന്തൊക്കെയായാലും ആയമ്മയുടെ കൈവിരലുകൾ വിറകിൻ നുറുങ്ങും പോലെയാണ്. പല്ലു തേപ്പിക്കേണ്ടത് മിനുസമുള്ള വിരലുകൊണ്ടാണ്. അമ്മയുടെ വിരലുകൾക്ക് എന്തു മിനുസമാണ്! മിനുസമുള്ള വിരലുകളെ കുറിച്ച് അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാക്ക കോലായുടെ തിണ്ണയിൽ പറന്നു വന്നിരുന്നു. ഉണ്ണിക്കുട്ടന് ദേഷ്യം വെറുപ്പും തോന്നി. ഈ കാക്കകൾക്ക് വേറെ പണിയൊന്നുമില്ലേ? വെയിലെന്നില്ല മഴയെന്നില്ല, ഇങ്ങനെയുണ്ടോ ഒരു പറന്നു നടക്കൽ? ഉണ്ണിക്കുട്ടൻ ഷ എന്ന ശബ്ദത്തോടെ ഇടത്തെ കൈ വീശിയപ്പോൾ കാക്ക പറന്നുപോയി. അസത്ത്, ഉണ്ണിക്കുട്ടൻ മനസ്സിൽ വിചാരിച്ചു. അമ്മ ഒരു നുള്ളു ഉമിക്കരിയുമായി വന്നു. ഉണ്ണിക്കുട്ടനെ പല്ലു തേപ്പിച്ചു. ഉപ്പും കുരുമുളകും ചേർത്ത് പൊടിച്ച ഉമിക്കരിയാണ്. പല്ലു തേച്ച് കഴിഞ്ഞാലും വായിൽ ലേശം എരിവ് തോന്നും. ഉണ്ണിക്കുട്ടൻ അതിഷ്ടമാണ്. പക്ഷേ പച്ചീർക്കിളി കൊണ്ട് നാവടിച്ച് അവനിഷ്ടമായില്ല. എത്ര ദിവസമായി പറയുന്നു ഒരു ടങ് ക്ലീനർ വേണമെന്ന്. ഉം എന്ന് മൂളിക്കൊണ്ട് അച്ഛൻ ഓഫീസിലേക്ക് പോകും.
ഓഫീസിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരില്ല, ചോദിച്ചാൽ മറന്നു എന്ന് പറയും. കരയാൻ തുടങ്ങിയാൽ വേറെ വല്ലതും പറഞ്ഞ് സമാധാനിപ്പിക്കും. ഇന്ന് ഓഫീസിൽ പോകുമ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം. ടങ് ക്ലീനർ മാത്രം പോരാ, ഒരു ടൂത്ത് ബ്രഷും വാങ്ങിക്കൊണ്ടുവരാൻ പറയണം. ഇന്നു മുതൽ ഇന്നലത്തെ പോലെയുള്ള കുട്ടിയൊന്നുമല്ല താൻ. ഇന്നു മുതൽ സ്കൂൾ കുട്ടിയാണ്, സ്കൂൾ കുട്ടി. പുതിയ ടൂത്ത് ബ്രഷ്, പുതിയ ടങ് ക്ലീനർ, ടൂത്ത് പേസ്റ്റ് അച്ഛൻ്റേത് മതി. നാളെ മുതൽ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കില്ല. ടൂത്ത് ബ്രഷ് ഇടത്തെ കൈയിൽ പിടിക്കുക, വലത്തെ കൈയിൽ ടൂത്ത് പേസ്റ്റിന്റെ ട്യൂബും, എന്നിട്ട് വലത്തെ കൈയിലെ ട്യൂബിൽ പതുക്കെ ഒന്ന് ഞെക്കുക. അപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വെളുത്ത പുഴുവിന്റെ ആകൃതിയിൽ ടൂത്ത് പേസ്റ്റ് ബ്രഷിലേക്ക് ചാടും. കാണാൻ എന്തു ഭംഗിയായിരിക്കും. പതുക്കെ ഒരു പ്രാവശ്യം മാത്രമേ ഞെക്കുവാൻ പാടുള്ളൂ. പിന്നെയും പിന്നെയും ഞെക്കിയാൽ അന്നത്തെ പോലെ അച്ഛന് ദേഷ്യം വരും. ട്യൂബിലെ പേസ്റ്റെല്ലാം ഞെക്കി ഞെക്കി കളഞ്ഞാൽ അച്ഛൻ ദേഷ്യപ്പെടാതിരിക്കുമോ? പല്ലു തേപ്പ് കഴിഞ്ഞ് എഴുന്നേറ്റ് പോയിരിക്കും മുത്തശ്ശി വന്നു പറഞ്ഞു, നടന്നോ കുളിക്കാൻ? ഈ മഴയത്തോ? മഴപ്പൊന്നും തോരില്ല. എണ്ണ ഇപ്പൊ എണ്ണ തേക്കൊന്നും വേണ്ട. മുത്തശ്ശി അടുക്കളയുടെ അടുത്ത് നിന്ന് ഓലക്കെഴുത്ത് ഉമ്മറത്തേക്ക് നടന്നു. പുറകെ ഉണ്ണിക്കുട്ടനും. ഉമ്മറത്തെത്തിയപ്പോൾ മുത്തശ്ശനില്ല. പാടത്തേക്ക് പോയതാവും. കിടക്ക മടക്കി ബെഞ്ചിന്റെ തലയ്ക്കൽ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പൂമുഖത്തെ നിലത്ത് അടയ്ക്കാത്തരകങ്ങളും വെറ്റില ഞെട്ടികളും ചിന്നിച്ചിതറി കിടക്കുന്നതിന്മേൽ ഉണ്ണിക്കുട്ടൻ മൂന്നാല് പ്രാവശ്യം ചവിട്ടി. ഇവയെല്ലാം പെറുക്കിയെടുത്ത് മുറ്റത്തേക്കിടുകയാണ് വേണ്ടത്. അതിനിപ്പോൾ സമയമില്ലല്ലോ. വേഗം അങ്ങോട്ട് വന്നോ, മുത്തശ്ശി മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ ഭാവിച്ചപ്പോഴേക്കും അമ്മ അവന് ഒരു ഓലക്കുട കൊണ്ടുവന്ന് കൊടുത്തു. ഓലക്കുട കയ്യിൽ വാങ്ങിക്കൊണ്ട് ഉണ്ണിക്കുട്ടൻ ചോദിച്ചു, ശീലക്കുട എവിടെ? ശീലക്കുട സ്കൂളിൽ പോകുമ്പോൾ. ഇത്രയും പറഞ്ഞ അമ്മ അകത്തേക്ക് പോയി. ഉണ്ണിക്കുട്ടൻ മനസ്സില്ലാ മനസ്സോടെ ഓലക്കുടയും പിടിച്ച് മുത്തശ്ശിയുടെ പുറകെ നടന്നു. നനഞ്ഞ മണ്ണിൽ ചവിട്ടുമ്പോൾ എന്തൊരു തണുപ്പാണ്. കുട പിടിച്ചിട്ടുണ്ടെങ്കിലും മഴത്തുള്ളികൾ കുറേശ്ശെ ദേഹത്തിൽ വീഴുന്നുണ്ട്. അവൻ കൊച്ചടികൾ വെച്ചുകൊണ്ട് മുത്തശ്ശിയുടെ ഒപ്പം നടന്നു. റോഡിന്റെ ഇരുഭാഗത്തുമുള്ള ചാലുകൾ കൂടെ ചുവന്ന വെള്ളം കുത്തിയൊലിച്ചു പോകുന്നു. ഒഴുക്കിന് എന്തൊരു ശക്തിയാണ്. അബദ്ധത്തിൽ ആ ഒഴുക്കിലൂടെ വീണാൽ എന്തായിരിക്കും സ്ഥിതി? അതാലോചിച്ചപ്പോൾ അവന് പേടി തോന്നി. വേണ്ടത് കുറേ കാക്കകളെ ഈ ഒഴുക്കിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഒഴുക്കിൽപ്പെട്ട് ചാകട്ടെ. റോഡിന്റെ ഇരുഭാഗത്തുമുള്ള ചാലുകളിലെ വെള്ളത്തിൽ ഒഴുക്ക് നോക്കിക്കൊണ്ട് എങ്ങനെ നടന്നുകൊണ്ട് അമ്പലക്കുളത്തിലെത്തിയതറിഞ്ഞില്ല. അമ്പലക്കുളം നിറഞ്ഞൊഴുകുന്നു. പൂരത്തിന് മുമ്പ് മുത്തശ്ശിയോടൊപ്പം കുളിക്കാൻ വന്നപ്പോൾ ഇത്തിരി വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളത്തിന് ആനപ്പിണ്ടത്തിന്റെയും വെടിമരുന്നിന്റെയും മണമുണ്ടായിരുന്നു. നീർക്കോലികൾ ഒരുപാടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് അമ്പലനട കയറുമ്പോൾ പാറുക്കുട്ടിയമ്മയെ കണ്ടു. അവരുടെ ഇടത്തെ കയ്യിൽ തേക്കിൻ്റെ ഇല പൊതിഞ്ഞ ഒരു പടച്ചോറും വലത്തെ കയ്യിൽ ഓലക്കുടയുമാണ്. ഇന്നെന്താ രാവിലെ തന്നെ ഈ മഴയത്ത്? ഉണ്ണിക്കുട്ടനെ ഇന്നാണ് സ്കൂളിൽ ചേർക്കണേ. അതെയോ, ഉണ്ണിക്കുട്ടൻ അസലായി പഠിക്കൂല്ലേ? അതിന് സമാധാനം പറയാൻ സമ്മതിക്കാതെ മുത്തശ്ശി കൈപിടിച്ചുകൊണ്ട് നടന്നു. എന്തൊരു ധൃതിയാണ് മുത്തശ്ശിക്ക്.
മഴയാണെങ്കിലും പാറുക്കുട്ടിയമ്മയുടെ സംസാരം കേൾക്കുന്നത് ഉണ്ണിക്കുട്ടന് ഇഷ്ടമാണ്. മഴക്കാലം തുടങ്ങിയതിനു ശേഷം പാറുക്കുട്ടിയമ്മ വീട്ടിലേക്ക് ദുർബലമായേ വരാറുള്ളൂ. അമ്പലമുറ്റത്ത് നടതള്ളിയ പശുക്കളെയൊന്നും കാണാനില്ല. മഴയായതുകൊണ്ട് വിറക് സൂക്ഷിക്കുന്ന നെടുമുറയിലും മറ്റു കയറി നിൽക്കുകയാവും. നാലമ്പലത്തിൽ കടന്ന് തൊഴുതതും പുഷ്പാഞ്ജലിക്കുള്ള പണമടച്ചുമെല്ലാം വേഗത്തിൽ കഴിഞ്ഞു. എന്താണ് മഴ ഇനിയും തോരാത്തത്? ഉണ്ണിക്കുട്ടൻ മുത്തശ്ശിയോടൊപ്പം അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നു.